നമസ്കാരം. പുസ്തകത്താളുകളിൽ നിന്ന് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച എഴുത്തുകാരനാണ് Vaikom Muhammed basheer. അദ്ദേഹത്തിൻ്റെ ചില കഥാപാത്രങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിത വ്യവഹാര ഭാഷയുടെ തന്നെ ഭാഗമായി. എട്ടുകാലി മമ്മുഞ്ഞിൻ്റെ സ്വഭാവം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. മൺമറഞ്ഞ് മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ബഷീറും ബഷീറിയൻ ചിന്തകളും നമുക്കൊപ്പമുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുപ്പതാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് എനിക്കൊപ്പമുള്ളത് Deshabhimani യുടെ ചീഫ് എഡിറ്റർ ശ്രീ ദിനേശൻ പുത്തലത്താണ്. നമസ്കാരം. ഈ നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നത് തന്നെ ബഷീറിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാമ്പസിൽ വെച്ചിട്ടാണ്. അന്ന് ദിനേശൻ അവിടെ എം എ മലയാളം വിദ്യാർത്ഥിയാണ്. അന്ന് അവിടെ എം എം ബഷീർ, കാരശ്ശേരി മാഷ് തുടങ്ങിയ ബഷീറിയൻ എക്സ്പ്രസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയൊക്കെയോ നമ്മൾ എല്ലാ ദിവസവും എങ്ങനെയൊക്കെ ആ ക്യാമ്പസിൽ ബഷീർ അവിടെ നിൽക്കുന്നതായിട്ട് തോന്നും. ബഷീറിന് ഡിലീറ്റ് കൊടുത്തതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് തോന്നും. അപ്പം നമ്മുടെ എല്ലാവരുടെയും കുട്ടിക്കാലം മുതലേ വായനയുടെ ഭാഗമായിട്ട് തന്നെ ബഷീർ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു ഇത്രയും കാലം കഴിഞ്ഞിട്ട് മൂന്ന് പതിറ്റാണ്ടെന്ന് പറയുന്നത് ഒരു വലിയ കാലയളവ് തന്നെയാണ്. എന്നിട്ടും എപ്പോഴെങ്കിലുമൊക്കെ ബഷീർ മലയാളികൾക്കിടയിൽ ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് ആ ഒരു ആ ഒരു തോട്ട് ദിനേശൻ്റെ ഉള്ളിലേക്ക് ഫസ്റ്റ് വായനയുടെ ഭാഗമായിട്ടൊക്കെ വരുന്നത് എങ്ങനെയാണ് ഈ ബഷീറിയൻ?
ബഷീറിൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് മലയാള സാഹിത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സവിശേഷമായ ധാര തന്നെ തുറന്നെടുത്തതായിരുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഇല്ലാത്ത വിഭാഗങ്ങളെയും വ്യക്തികളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് കഥകളും ആത്മകഥകളും എല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഇത്തരമൊരു പാത മലയാള സാഹിത്യത്തിലേക്ക് തുറന്നു വിടുന്നത് യഥാർത്ഥത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറാണെന്ന് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ജന്മനാടിന് തന്നെ സവിശേഷതയുണ്ട്. വൈക്കം എന്നുള്ളത് ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരു സവിശേഷമായ സാമൂഹ്യ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത മണ്ണാണ്. ദേശീയ പ്രസ്ഥാനം ആ നാട്ടിലെ ഇത്തരം സാമൂഹ്യ വിഷയങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് അത് സാധാരണ ഉണ്ടാവാത്ത കാര്യമാണ്. ആ കാര്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വൈക്കത്ത് ഉണ്ടായത്. അങ്ങനെ വൈക്കം സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് കരുത്തായി തീർന്ന ആ മണ്ണിൽ നിന്നാണ് ബഷീർ വരുന്നത്. അതിൻ്റെ ഊർജം ബഷീറിനുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഗാന്ധിജിയെ ആദ്യമായിട്ട് വൈക്കം സത്യാഗ്രഹത്തിലേക്ക് വരുന്ന സമയത്താണ് അദ്ദേഹം ഗാന്ധിജിയെ കാണുന്നത്. അങ്ങനെ ഗാന്ധിജിയെ കാണുമ്പോൾ ഘട്ടത്തിൽ ആ കാറിനകത്തേക്ക് അടുത്ത് എത്തുന്നതും ആ ഗാന്ധി ഗാന്ധിജിയെ അവിടെ വെച്ച് തൊടുന്നതും എല്ലാം ബഷീർ രേഖപ്പെടുത്തുന്നുണ്ട് ഗാന്ധിജിയെക്കുറിച്ച് പറയുമ്പോൾ. ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, അദ്ദേഹം ഗാന്ധിജിയെക്കുറിച്ച് ഒരു ലേഖനം എഴുതുമ്പോൾ ഗാന്ധിജിയും ഗോഡ്സെയും തമ്മിലുള്ള ഒരു താരതമ്യത്തിൻ്റെയും ഈ വരും കാലത്തെ സംബന്ധിച്ചുള്ള ചില ദീർഘവീക്ഷണങ്ങളും അതിനകത്ത് കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് സവിശേഷത.
അങ്ങനെ ഗാന്ധിജിയുമായിട്ടുള്ള ഈ ബന്ധത്തിൻ്റെ ഭാഗമായി, ഈ അടുപ്പത്തിൻ്റെ കൂടി ഭാഗമായി, അല്ലെങ്കിൽ ഒരുതരം ആരാധനയുടെ കൂടി ഭാഗമായിട്ട് ഖാദി ധരിക്കുക എന്ന് പറയുന്ന ശീലത്തിലേക്ക് Vaikom Muhammed basheer വരികയാണ്. അങ്ങനെ ഖാദി ഇട്ടതിൻ്റെ പേരിൽ ഹെഡ് മാസ്റ്റർ പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അടിയും പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ നാട് വിട്ട് കോഴിക്കോടേക്ക് എത്തുകയാണ് ബഷീർ ചെയ്യുന്നത്. കോഴിക്കോട് കള്ളവണ്ടി കയറിയിട്ടാണ് ബഷീർ എത്തുന്നത്. അങ്ങനെ കള്ളവണ്ടി കയറി എത്തിയ ശേഷം അല്ലമീൻ ലോഡ്ജിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ തേടിയാണ് അദ്ദേഹം വരുന്നത്. അങ്ങനെ അല്ലമീൻ ലോഡ്ജിൽ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം അവിടെ ഇല്ല. അദ്ദേഹം ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ, ബെല്ലാരി ജയിലിലേക്ക് അടച്ചിരിക്കുകയാണ്. അങ്ങനെ ബഷീർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അന്ന് ആ പ്രസ്സിൻ്റെ അടുത്ത് തന്നെ ഒരു കോലായിലൊരു ഒരു കടലാസ് വിരിച്ച് കിടക്കുകയാണ്. അങ്ങനെ കടലാസ് വിരിച്ച് കിടക്കുമ്പോഴാണ് രാത്രി ഒരാൾ ടോർച്ചുമായിട്ട് വരുവാണ്. അങ്ങനെ ടോർച്ചുമായിട്ട് വന്നിട്ട് ബഷീറിനോട് ചോദിക്കുവാണ്, അല്ല നിങ്ങളാരാണ്? അപ്പോൾ ആ അയാളോട് പറയുന്ന മറുപടി, അല്ല ഞാൻ ആര് എന്ത് എന്ന് പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാനത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, അജ അദ്ദേഹം Vaikom Muhammed basheer തന്നെ പറയുന്നത് ഒരു അജാനുഭാവമായ ഒരു മനുഷ്യനാണ് എന്നാണ്. അപ്പോൾ ഊണ് കഴിച്ചോ എന്ന് ചോദിച്ചു. അങ്ങനെ ഊണ് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഊണ് കഴിച്ചില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരോ ഊരോ ഒന്നും അറിയാതെ തന്നെ അദ്ദേഹം അവരെ കൊണ്ടുപോയി ഊണ് കഴിപ്പിച്ചു എന്ന് മാത്രമല്ല, കിടന്നുറങ്ങാൻ ഒരു പായയും തലാണയും കൊടുത്തു. ബഷീർ പറയുന്നുണ്ട്, അങ്ങനെ മനോഹരമായി ഞാൻ കിടന്നുറങ്ങുമ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കി ആ വന്നത് മുഹമ്മദ് അബ്ദുറഹിമാനായിരുന്നു എന്നുള്ളത്. അങ്ങനെ മുഹമ്മദ് അബ്ദുറഹിമാൻ്റെയും ഗാന്ധിജിയുടെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചകൾ ബഷീറിന് ശക്തമായിട്ടുണ്ടായിരുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. മാത്രമല്ല, പിന്നീട് ഈ ഇവിടുത്തെ സാമൂഹ്യ ചലനങ്ങൾക്കകത്ത് അദ്ദേഹം നല്ല രീതിയിലേക്ക് ഇടപെടുന്നുണ്ട്. അങ്ങനെയാണ് തിരുവിതാംകൂറിനെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അദ്ദേഹം ഒരു ധർമ്മരാജ്യം എന്നുള്ള പേരിലൊരു സംഗതി എഴുതുന്നുണ്ട്. ആ ധർമ്മരാജ്യത്തിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രശസ്തിയുടെ പാരമ്യത്തിലുണ്ടായിരുന്ന നമ്മുടെ നാടിനെ ഈ തിരുവിതാംകൂറിലെ ഭരണാധികാരം തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ജീവിത സ്വാതന്ത്ര്യം ജന്മാവകാശവും സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കേണ്ടത് അവൻ്റെ ആവശ്യവുമാണെന്നെല്ലാം എനിക്ക് അതിനെല്ലാം തകർത്ത് കളഞ്ഞൊരു ഭരണാധികാരിയാണ് തിരുവിതാംകൂർ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മരാജ്യം എന്ന് പറയുന്ന എഴുത്തിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ധർമ്മരാജ്യം എഴുതിയതിൻ്റെ പേരിലാണ് Vaikom Muhammed ബഷീറിനെ ശിക്ഷിക്കുന്നതും ജയിലിലേക്ക് അടക്കുന്നതും സർ സി പി ആണ് അത് ചെയ്യുന്നത്. അങ്ങനെ ശക്തമായി കിടക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ ചിന്തകളുടെയും സജീവമായ സാന്നിധ്യം ബഷീറിലുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ നേതാക്കളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളാണ്. പി കൃഷ്ണപിള്ളയുമായി പറ്റി പലപ്പോഴും സൂചിപ്പിക്കുന്നുണ്ട്. പി കൃഷ്ണപിള്ളയെ പറ്റി ഒരു കഥ തന്നെ എഴുതുന്നുണ്ട്, തിരിച്ചറിവുകൾ എന്നുള്ള പേരിൽ. സാഹിത്യകാരനും രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള സംഭാഷണം എന്നുള്ള നിലയിലാണ് ആ കഥ തന്നെ മുന്നോട്ട് പോകുന്നത്. അവസാനം ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഷർട്ടും മുണ്ടുമില്ല എന്ന് പറയുന്നിടത്താണ് ആ കഥ അവസാനിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എറണാകുളത്ത് ഈ കമ്മ്യൂണിസ്റ്റുകാർ വന്നുകൊണ്ടിരിക്കുന്ന ലോഡ്ജിൽ താമസിക്കുന്നതും അവിടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളും കെ സി ജോർജുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. ഇങ്ങനെ സ്വാതന്ത്ര്യ ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും എല്ലാമുള്ള നിരന്തരമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിശയായിരുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇത്തരമൊരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ബഷീർ തൻ്റെ രാഷ് തൻ്റെ എഴുത്തുകളിലേക്ക് കടക്കുന്നത് എന്നുകൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ആ എഴുത്തുകളിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, അതുവരെ ഉണ്ടായിരുന്ന നേരത്തെ സാഹിത്യകൃതികളിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് രാജകൊട്ടാരങ്ങളും അതുപോലെ തറവാടുകളിലും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു നമ്മുടെ നോവലുകളിലും കൃതികളിലെല്ലാം ഉണ്ടായിരുന്നത്. പുരോ ജീവസാഹിത്യ പ്രസ്ഥാനത്തിൻ്റെയും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയും എല്ലാം വരവോട് കൂടിയിട്ടാണ് അതിന് മാറ്റമുണ്ടാകുന്നത്. അതിനുശേഷമാണ് ഈ ചാത്തമ്പുലയനെ സംബന്ധിച്ചുള്ള പിന്നെ രണ്ടിടങ്ങഴി പോലുള്ള നോവല് വരുന്നത്. പരി പരീക്കുട്ടിയും അതുപോലെ തന്നെ കഥാപാത്രങ്ങളായിക്കൊണ്ടുള്ള നോവലാണ് കറുത്തമ്മ വരുന്നുണ്ട്, തോട്ടിയുടെ മകൻ വരുന്നുണ്ട്, ഓടയിൽ നിന്ന് വരുന്നുണ്ട്.
തോട്ടിയുടെ മകൻ, തോട്ടിയുടെ മകൻ ഓടയിൽ നിന്ന് വരുന്നുണ്ട്.
ഇങ്ങനത്തെ നിരവധി ആളുകളെ സമൂഹത്തിനകത്ത് നിന്ന് മനുഷ്യരായി അന്ന് അംഗീകരിക്കപ്പെടാതെ അവർക്കും സ്നേഹവും സ്വാതന്ത്ര്യവും കാഴ്ചപ്പാടുകളുമെല്ലാം ഉണ്ട് എന്നത് അംഗീകരിക്കപ്പെടാതിരുന്ന ഒരു കാലത്ത് അതിനെയാണ് യഥാർത്ഥത്തിൽ ജീവൻ സാഹിത്യ പ്രസ്ഥാനം, പുരോഗമന സാഹിത്യ ചിന്തകളെല്ലാം അവരെ ഈ ലോകത്തേക്ക് പ്രതിഷ്ഠിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നിർവഹിച്ചത്. എന്നാൽ ബഷീർ ആ ഉത്തരവാദിത്വത്തിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുകൂടി കടക്കുകയാണ്. ആ സമൂഹത്തിൻ്റെ പുറമ്പോക്കുകളിൽ നിൽക്കുന്ന ആളുകളെ, മുച്ചിട്ട് കളിക്കാരനെ, മണ്ടൻ മുത്താപ്പയെ, അതുപോലെ തന്നെ എട്ടുകാലി മൂഞ്ഞി തുടങ്ങിയിട്ടുള്ള നാട്ടിലെ വിവിധ മേഖലകളിൽ വ്യത്യസ്ത ഈ ജീവിതത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴും ആ ജീവിതത്തിൻ്റെ പൊതുധാരയിൽ അങ്ങനെ അംഗീകരിക്കപ്പെടാതിരുന്ന ആളുകളെ നമ്മുടെ സാഹിത്യ ലോകത്തേക്ക് പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ബഷീർ ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഇത്. ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് ഇത്തരം കഥാപാത്രങ്ങളുടെ കഥാപാത്രങ്ങളും അവരുടെ ആത്മകഥകളും ഒക്കെയാണ് കൊണ്ടാടപ്പെടുന്നത്. എന്നാൽ ബഷീർ അതിനു മുമ്പ് തന്നെ ഇത്തരം കഥാപാത്രങ്ങളെയും അവരുടെ ജീവിതത്തെയും സാഹിത്യത്തിൻ്റെ മണ്ഡലത്തിനകത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതാണ് ഞാൻ പറഞ്ഞത്, സാമൂഹ്യ രംഗത്ത് വൈക്കം സത്യാഗ്രഹം ഒരു ഒരു ബ്രേക്കാണ്, ഒരു ഒരു മാറ്റമുണ്ടാക്കി എന്ന് പറയുന്നത് പോലെ സാഹിത്യരംഗത്ത് ഇത്തരമൊരു ധാര തുറന്നെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റുന്നുണ്ട്.
അങ്ങനെ ആ ചിന്തയിൽ നിന്ന് അദ്ദേഹം മുഹമ്മദ് അബ്ദുറഹിമാൻ്റെ രാഷ്ട്രീയ ചിന്തകൾക്ക് സമാനമായിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചിന്ത. അദ്ദേഹം മതവിശ്വാസിയായി നിൽക്കുന്നയാളാണ്, പക്ഷേ മതത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടിയും നിലകൊണ്ടിട്ടുള്ള ആളാണ്. ഒന്നാം തരമായിട്ട് മതവിശ്വാസ രീതികൾ നിൽക്കുമ്പോൾ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ ഉജ്ജ്വലമായ അധ്യായങ്ങൾ തുറന്നു വെച്ചയാളാണ്. നിങ്ങൾ പ്രേമലേഖനം നോക്കൂ. പ്രേമലേഖനം എഴുതിയിരിക്കുന്നത് സാറാമ്മയും കേശവൻ നായരും തമ്മിലുള്ള ഡയലോഗുകളാണ്.
നായർ
ആകാശമിഠായി ഒക്കെ അതിനകത്തേക്കാണല്ലോ പിന്നെ കടന്നു വരുന്നത്, അന്നേ ഉണ്ടായിരുന്നത്.
അന്നേ ഉണ്ടാ
അപ്പോൾ വ്യത്യസ്ത ലോകത്ത് കിടക്കുന്ന ആളുകളെ കൊണ്ടുവരിക മാത്രമല്ല, അവരുടെ ലോകത്തിലൂടെ ഇത്തരത്തിൽ വ്യത്യസ്തമായ രീതികളിൽ നിന്ന് നിൽക്കുന്ന ആളുകൾ യോജിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുമെന്നും അതിന് അതിൻ്റെ ചില സംഘർഷങ്ങൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം രണ്ട് രണ്ട് ചായ എന്ന് പറയുമ്പോൾ അത് അങ്ങ് അതല്ല, പിന്നെ ഒരു ചായയും കാപ്പിയും എന്ന് മാറ്റി പറയുന്ന രീതിയുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ വിശാലമായിട്ടുള്ള ക്യാൻവാസിനകത്ത് നിന്നുകൊണ്ട് തന്നെ സൂക്ഷ്മതലത്തിൽ വൈയക്തികമായ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പരസ്പരം യോജിച്ചു പോകുന്ന ഒരു രീതി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണെന്ന് കാണാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകൃതിയെ അംഗീകരിക്കപ്പെടുക എന്നുള്ളത്.
ഭൂമിയുടെ അവകാശികൾ അവകാശികൾ ആ അതെ.
ഇപ്പോൾ ഭൂമിയുടെ അവകാശികൾ, അത് പാത്തുമ്മയുടെ ആടിലും കാണാം. അതായത് ഭൂമി ആരുടേതാണ്? ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. ഭൂമി ഇപ്പോൾ പാരിസ്ഥിതിക പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാതലിൻ്റെ ചോദ്യമായ ചോദ്യവും അത് തന്നെയാണ്. ഭൂമി ആർക്ക് അവകാശപ്പെട്ടതാണ്? അതാണ് പിന്നെ ബഷീർ ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ അവകാശികൾ നോക്കിയാൽ ഇദ്ദേഹം കഥാപാത്രമാണ്, ഇദ്ദേഹത്തിൻ്റെ പിന്നെ സഹധർമ്മിണിയും കഥാപാത്രമാണ്. പിന്നെയുള്ള കഥാപാത്രങ്ങൾ മുഴുവനും പ്രധാനപ്പെട്ടതെല്ലാം ജീവജാലങ്ങളാണ്. അതിൽ പാമ്പുകളുണ്ട്, കിളികളുണ്ട്, അതുപോലെയുള്ള എല്ലാ പിന്നെ ലോകത്തിലുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള യുക്തികൾ, അവരുടെ ചിന്തകൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, ഇവരെ പോലെ തന്നെ ആ നാ ആ വീട്ടിലെ ഒരു കുടുംബ അംഗങ്ങളായിട്ടാണ് ഈ ആളുകളെല്ലാം അതിനകത്ത് കടന്നു വരുന്നത്. അവരും യഥാർത്ഥത്തിലൊരു മനുഷ്യർ എന്നുള്ള രീതിയിലുള്ള അവരുടേതായ ലോകത്തുള്ള ഒരു ചിന്തയെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ അതുകൊണ്ട് ഭൂമിയിലെ അവകാശികൾ എന്ന് പറയുന്നിടത്തൊരു പ്രസക്തമായ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുകയാണ്, ഭൂമി ആരുടേത് എന്ന്. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, ഈ ഭൂമി എല്ലാവരുടേതുമാണ് എന്ന്. അത്തരമൊരു ചിന്ത, ഏത് ആ പരിസ്ഥിതി ചിന്തകളൊന്നും ഇത്രയൊന്നും പിന്നെ വികസിക്കാതിരുന്നൊരു കാലത്താണ് അദ്ദേഹം അത് പറയുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ മതിലുകളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഈ ആ മതിലുകളിലൂടെ ജയിലിനകത്തുള്ള ഒരു പ്രണയത്തിൻ്റെ കഥയാണ് അത് അവതരിപ്പിക്കുന്നത്. എഴുത്തുകാരൻ നാരായണി എന്ന് പറയുന്നത് അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥയാണ് അവതരിപ്പിക്കുന്നത്. അത് അവസാനം ഉന്നതമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക്, ഒരു കാഴ്ചയിലേക്ക് അത് നമ്മളെ നയിക്കുന്നുണ്ട്.
നമ്മൾ എവിടെ ചെന്ന് നോക്കിയാലും നമ്മുടെ ജീവിതത്തിലെ മതിലുകളല്ലേ എന്നുള്ള ചോദ്യത്തോടു കൂടിയിട്ടാണല്ലോ മതിലുകൾ അവസാനിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ആധുനികമായി നിൽക്കുന്ന ലോകത്തിനകത്തും ഞാൻ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അദൃശ്യമായ ഇത്തരം ഒരുപാട് മതിലുകൾക്കകത്താണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ബഷീർ ചെയ്യുന്നത്. അത് ആചാരങ്ങളുടെ മതിലുകളാവാം, വിശ്വാസങ്ങളുടെ മതിലുകളാവാം, ഏത് തരത്തിലുമുള്ള അത്തരം മതിലുകളാൽ നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മളെ ലോകം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ശബ്ദങ്ങൾ പോലുള്ള കാര്യത്തിന് വരുമ്പോൾ ഈ വ്യത്യസ്തമായ ലോകങ്ങൾ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിലൂടെ കടന്നു വരുന്നത് വ്യത്യസ്ത ലോകമാണ്. അതിലാണല്ലോ, അതുകൊണ്ടാണല്ലോ പാത്തുമ്മയുടെ ആടിനകത്തേക്ക് ഓരോ പുസ്തകങ്ങൾ ഇങ്ങനെ പിന്നെ ആട് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ചോദിക്കുന്നുണ്ട്, അതും നീ പിന്നെ ഭക്ഷിക്കണം, കാരണം അത്ര വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു സംഗതി പോലും നീ ഏറ്റെടുക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് ആക്ഷേപഹാസ്യപരമായിട്ട് അതിനെ അദ്ദേഹം വിശകലനം ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നു. ആനവാരിയും പൊൻകുരിശും പിന്നെ പോലുള്ള കൃതികൾക്കകത്തും ഇത്തരത്തിലുള്ള രീതി തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പ്രധാനമാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ഇന്നത്തെ ആൾദൈവങ്ങളുടെയും അതിനെല്ലാം ചുറ്റിപ്പറ്റി ഓരോന്നും ഓരോ കഥകൾ പ്രചരിപ്പിക്കുകയും അതിനെ ഏറ്റവും വലിയ സംഭവമാക്കി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വവിഖ്യാത മൂക്കിൻ്റെ വായന വേറൊരു തലം സൃഷ്ടിക്കുന്നുണ്ട്. അത് ഇന്ന് ആ പുസ്തകം എടുത്ത് നമ്മൾ ആ കഥ വായിക്കുമ്പോൾ ഇന്നത്തെ ഈ സംഭവങ്ങളും കൂടി ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് കാലത്തിന് അപ്പുറത്ത് ചിന്ത മുന്നോട്ട് വെച്ചയാളാണ് ബഷീറെന്ന് പറയുന്നതിനുള്ള കാരണവും അതാണ്. അങ്ങനെ ചുരുക്കത്തിൽ ബഷീറിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് അന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ ചലനങ്ങളാണ് പ്രധാനപ്പെട്ട അടിത്തറയായി വർത്തിച്ചത്. അദ്ദേഹം ഗാന്ധി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഹമ്മദ് അബ്ദുറഹിമാൻ്റെ ഉണ്ട്, ഗാന്ധിജി പറ്റി പഠിക്കുന്നുണ്ട്, കാറൽ മാർക്സിനെ പറ്റി അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുതുന്നുണ്ട്, കൃഷ്ണപിള്ള, കെ സി ജോർജ് ഇവരെല്ലാമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ച ഊർജമാണ് യഥാർത്ഥത്തിൽ ഈ ബഷീറിന് ലോകത്തിലെ നിസ്വന വർഗത്തിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്വാതന്ത്ര്യ അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലം കഴിഞ്ഞു. ദേശീയ പ്രസ്ഥാനം കഴിഞ്ഞ് നമ്മൾ ഇന്ത്യ പിന്നെ മുന്നോട്ട് പിന്നെ അധികാരത്തിലേക്ക് ഇന്ത്യ ഇന്ത്യക്കാർ തന്നെ ഭരിക്കുന്ന അവസ്ഥയിലേക്കെത്തി. ഇനി എന്ത് വേണം എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന്, അദ്ദേഹം തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യ സ്വതന്ത്രമായി, അപ്പോൾ രാഷ്ട്രീയം വിട്ട് ഞാൻ ജീവിക്കണമല്ലോ, അപ്പോൾ എനിക്കെന്തുണ്ട്, എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യാൻ പറ്റി, കഥയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ എന്നെ ഒരു എഴുത്തുകാരനായിട്ട് മാറുന്നത്. അപ്പോൾ എൻ്റെ മുമ്പിലും പിന്നെ മുമ്പിൽ ഇരുട്ടും വെളിച്ചവുമുള്ളൊരു സമുദായമാണ് ഉള്ളത്.
ആ ഇരുട്ടിനെയും വെളിച്ചത്തെയും കാണിക്കുവാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് എൻ്റെ ശ്രമം എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു പത്രപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് പോലെ അദ്ദേഹം തന്നെ എഴുതുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കാര്യങ്ങൾ എഴുതുമ്പോൾ സമുദായത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ആ സമുദായത്തിനകത്ത് എഴുതാനും വായിക്കാനും അറിയുന്ന ആളുകൾ തന്നെ വളരെ അപൂർവമാണ്, പിന്നെ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിന് ശേഷം അതിനുശേഷം ആ സമൂഹത്തിനകത്ത് വന്നിട്ടുള്ള വിദ്യാഭ്യാസപരമായ പുരോഗതി, അതിൻ്റെ മുന്നേറ്റം, അത് അത്തരം ഇടപെടലിലൂടെ ഉണ്ടായിട്ടുള്ള വികാസം എല്ലാം അഭിമാനത്തോടു കൂടി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ആ ലോകത്ത് നിന്ന് ഈ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു സമൂഹം എന്നുള്ള നല്ല തിരിച്ചറിവോടുകൂടി അദ്ദേഹം വരുന്നുണ്ട്. ഇങ്ങനെ കാലത്തിൽ ജീവിക്കുകയും കാലത്തിന് അപ്പുറത്തേക്കുള്ള ലോകത്തെ കാണുകയും ആ ലോകത്തെ നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് കാണാൻ വേണ്ടി പറ്റും. തൻ്റെ മുമ്പിലുള്ള ചെറിയ ജീവിതങ്ങളിലൂടെ ഒരു വലിയ ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കണ്ണു തുറപ്പിച്ചു എന്നുള്ളതാണ് ബഷീറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ബഷീറിന് അങ്ങനെ മാറാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? മാറാൻ പറ്റിയത് ഈ പറഞ്ഞ തരത്തിൽ ഗാന്ധിയൻ ആശയങ്ങളുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു, ദേശീയ പ്രസ്ഥാനമായി ബന്ധമുണ്ടായിരുന്നു. കാറൽ മാർക്സിനെ പോലും അദ്ദേഹം പറയുന്നത് വലിയ സമ്പന്നൻ്റെ മുമ്പിൽ തലകുനിക്കാതെ ഈ തെരുവുകളിലെ ആളുകളുമായി ജീവിക്കുന്ന മഹാമനുഷ്യനാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ആ തെരുവുകളിലേക്ക് ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചാണ് ബഷീർ എഴുതിയിട്ടുള്ളത് എന്ന് കാണാം. അത്തരത്തിൽ മാർക്സിൻ്റെ ആശയങ്ങളെ, ജീവിതത്തെ തൻ്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന ഒരു കാഴ്ച ബഷീർ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്ന് കാണാം. അതുകൊണ്ടാണല്ലോ ഏറ്റവും വലിയ മഹത്വമായി മാർക്സിനെ കാണുന്നത് തെരുവുകളിലെ ജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ബഷീറിൻ്റെ കൃതികളാകെ പരിശോധിച്ചാലും നമ്മുടെ ചുറ്റും തെരുവുകളിലുമുള്ള ജീവിതമായിരുന്നു ആ കൃതികൾ എന്ന് കാണാൻ വേണ്ടി പറ്റും. അവരുടെ ലോകത്തേക്ക് കണ്ണ് തിരിച്ചു വെക്കുക, അവരുടെ ലോകത്തെ തിരിച്ചറിയുക, എന്നിട്ട് അതിനെ മുന്നോട്ട് നയിക്കുക എന്ന ഒരു വലിയ സന്ദേശം കൂടിയാണ് ബഷീറിൻ്റെ കൃതികൾ എന്ന് കാണാം.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ബഷീറിയൻ സാഹിത്യത്തിൻ്റെ മാത്രമല്ല ബഷീറിൻ്റെ സാമൂഹ്യ പ്രസക്തിയെ, ബഷീർ ഉരുത്തിരിഞ്ഞു വന്ന, ബഷീർ എന്ന് പറയുന്ന എഴുത്തുകാരനും വ്യക്തിയും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനുമൊക്കെ ഉരുത്തിരിഞ്ഞു വന്ന സാഹചര്യങ്ങളെ ശ്രീ ദിനേശൻ പുത്തലത്ത് വളരെ വ്യക്തമായി വിവരിച്ചു. വളരെയധികം നന്ദി.